ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ നമുക്ക് നല്ല റിച്ച് ആവണമെന്നുണ്ടെങ്കിൽ, നല്ല പണക്കാരാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു 3 ടിപ്പുണ്ട്. എനിക്ക് എൻ്റെ ലൈഫിൽ തോന്നിയിട്ടുള്ള ഏറ്റവും നല്ല ടിപ്പാണ്. നിങ്ങൾക്കൊക്കെ ഇത് എല്ലാവരുടെ ലൈഫ് ഒരുപോലെ അല്ലല്ലോ. അപ്പൊ ഇതുപോലെയൊക്കെ ആർക്കെങ്കിലും ഓക്കെ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പരീക്ഷിച്ചു നോക്ക്, നന്നാവും. അപ്പൊ പണക്കാരാവാ എങ്ങനാ? ഫസ്റ്റ് ടിപ്പ് എന്താ വെച്ചാലേ, നമ്മളെ വീട്ടിലുള്ള സിങ്ക് ഉണ്ടല്ലോ, അടക്കളയിലുള്ള സിങ്ക്, ആ അടക്കളയിൽ സിങ്ക് വെച്ച പണിത പണിക്കാരനുണ്ടാവുമല്ലോ, അവനെ വിളിച്ചു വരുത്തി അവനെങ്ങാനും മരിച്ചിക്കണമെന്നുണ്ടെങ്കിൽ അവനെ തലമുറയിലുള്ള ആരോടെങ്കിലും വെച്ചിട്ട് നമുക്കൊരു പുതിയ വീടോ അല്ലെങ്കിൽ ഒരു പുതിയ ലോക്കറോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു അലമാരയോ ഒന്നും വേണ്ട, ഒരു ഉണ്ടെങ്കിലും അവനെ കൊണ്ടൊന്ന് ജയിപ്പിക്ക്. നല്ല ബർക്കത്തുണ്ടാവും, നല്ല ബർക്കത്തുണ്ടാവും. ഒരു നേരം ഒഴിവില്ലാതെ അത്രയേറെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വരുമാനമുള്ള ഒരു ഏറ്റവും വലിയ സംഭവമാണ്. ഞാൻ എപ്പോഴും എൻ്റെ മാപ്പിളിനോട് പറയട്ടാ, നീ എനിക്ക് ഈ സിങ്ക് വെച്ച പണിക്കാരൻ ഏതാണ് ആരാണെങ്കിലും, ഞങ്ങൾക്കൊരു പുതിയ വീട് പണിയണ്ടേ, അപ്പോൾ ആരാണെങ്കിലും ഞമ്മളെ അലമാര പണിയാൻ അവനെ വിളിക്കണം, സിങ്ക് പണിയാൻ വിളിക്കണ്ട, അലമാര പണിയാൻ വിളിക്കണം. ഈ ബർക്കത്ത് അവിടെ കാണട്ടെ, കാണിച്ചു തരട്ടെ അവര്, അല്ലേ? അവര് കാണിച്ചരണ്ടേ. പിന്നെ സെക്കൻഡ് എന്താ വെച്ചാലേ, നമ്മള് ആമസോണ്, ഫ്ലിപ്കാർട്ട്, മീഷോ, അങ്ങനെ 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 ഞങ്ങളെ ആപ്പുകളുണ്ടല്ലോ. നമുക്കൊരു ക്യൂരിയോസിറ്റിക്ക് നമ്മളതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകും, അതങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയും. സംഭവമൊക്കെ നല്ല തന്നെയാണ്, നല്ല പൈസക്ക് ലാഭം. അതിങ്ങനെ കാണുമ്പോണ്ടല്ലോ ഇത്ര ഉള്ളൂ എന്നുള്ള ആ ഒരു മനസ്സിങ്ങോട്ട് വരുമ്പോൾ ചിലപ്പോൾ കയ്യിൽ 5-ന്റെ പൈസ ഉണ്ടാവില്ല, പക്ഷെ എന്നാലും നമ്മൾ അങ്ങേ എവിടുന്ന് കിട്ടണ് അവിടുന്നൊക്കെ കടം വാങ്ങിയിട്ട് ഈ സാധനം പർച്ചേസ് ചെയ്യും. ഭയങ്കര നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റൊക്കെ പോണത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ ഈ ഇടായിട്ട് ഒഴിവാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയാലേ ചിലപ്പോൾ ഒരു സാധനത്തിനാവും പോണത്, ചിലപ്പോൾ എവിടെയും കിട്ടാത്തതുകൊണ്ടാവാം നമ്മൾ ആ സൂപ്പർ മാർക്കറ്റ് തിരഞ്ഞെടുത്ത് അവിടെ പോകുന്നത്. ഞാൻ എപ്പോൾ പോയാലും ഒരു ഏറി വന്ന ഒരു 100 200 300 കൊണ്ട് തീർന്നു പോകേണ്ട ഞാൻ 2000 3000 രൂപക്ക് പർച്ചേസ് ചെയ്ത് പോരും. അത് ഓട്ടോമാറ്റിക്കലി മൈൻഡ് അതിനോട് സെറ്റാവും, കൈ ഇങ്ങനെ പോവും. അതത്തെ ഓഫർ അവിടെ, ഓഫർ ഇവിടെ, അവരാണെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞ് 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 നമ്മളെ തല തിന്ന്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇതേ പഠിച്ചാ എന്താണ്? ഓൺലൈൻ ഷോപ്പിങ്, സെക്കൻഡ് ഈ സൂപ്പർ മാർക്കറ്റ് പോണത് അങ്ങനെ നിർത്തിക്കളാം. സംഭവം ഇതൊക്കെ ഓഫറാണ്, സൂപ്പർ മാർക്കറ്റ് ഓഫറാണ്, ഓൺലൈൻ ഷോപ്പിംഗ് നല്ല ഓഫറാണ്, ഒക്കെയാണ്. പക്ഷെ നടക്കൂല മക്കളെ. പേഴ്സണൽ ലൈഫിലുള്ള എക്സ്പീരിയൻസ് വെച്ച് പറയാണ്, ഏറ്റവും കൂടുതൽ ഞാൻ ചെലവാക്കിയിട്ടുള്ള ഓൺലൈൻ ഷോപ്പിങ്ങിന്റെ ക്യാഷാണ്. ഡ്രസ്സ് നമുക്ക് ആവശ്യത്തിന് മതിയില്ലേ, എന്തിനാ അനാവശ്യമായിട്ട് നമ്മക്കിങ്ങനെ ഒരു ഡ്രസ്സ് തന്നെ ഒരു ആഴ്ച ഡ്രസ്സ് ഇട്ട് വീണ്ടും നമുക്കിത് റിപ്പീറ്റ് ചെയ്യണ്ട, അങ്ങനെ ഇടാതെ പോകാൻ കഴിയും? എനിക്ക് അങ്ങനെ വല്ല, എനിക്ക് എൻ്റെ ഓരോ ഡ്രസ്സിനോടൊരു ഇഷ്ടമുണ്ട്. അപ്പൊ എനിക്കത് വീണ്ടും ചിലപ്പോൾ ഇടേണ്ടി വരും, അങ്ങനെയൊക്കെ തോന്നി. പിന്നെ അതുപോലെ ഓൺലൈൻ ഷോപ്പിങ്ങിൽ ചില പറ്റല് പറ്റിയിട്ടുണ്ട്. നമ്മളിത് സംഭവം എടുക്കും, നമുക്ക് അന്നേരം ഇഷ്ടമാവും, ഒരു രണ്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരുത്ത വന്നിട്ട് അല്ലെങ്കിൽ ഒരുത്തി വന്നിട്ട് അറിയണ അത് ഒരു രസവും ഇല്ല പറഞ്ഞാൽ പിന്നെ നമ്മളത് ഇടൂല. അപ്പൊ നമ്മളെ ഉള്ളിലുള്ള ഒരു വേദന ഉണ്ടല്ലോ, വേറെ ലെവലാണ്. അങ്ങനെ രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, ഇത് പറഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും കൂടി എന്നെ കോങ്ങക്ക് പിടിക്കരുത് കേട്ടാ. അതായത് ഈ ഓൺലൈൻ ഷോപ്പിങ്ങിന് പോയിട്ട് മീഷോയിലാണെങ്കിലും എന്താ പറയാ ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ഒരു കൗണ്ട് ചെയ്യണ ഒരു തൊണ്ടുണ്ടല്ലേ, എൻ്റെ വീട്ടിൽ തൊണ്ട് എന്നാ പറയല്, എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിലവർക്ക് കുയിപ്പാന്നാ പറയല്. നിങ്ങളെ നാട്ടിൽ എന്തൊക്കെയാ പറയാന്ന് നിൽക്കാറില്ല. നിങ്ങൾക്ക് അത് ഞാനും കൂടെ അറിയണം താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊന്ന് വന്ന് കമൻറ്റ് ചെയ്താളാം, ഞാനും കേട്ടോളാം. അങ്ങനെ പേരുകൾ ഒരുപാടുണ്ടല്ലോ. അങ്ങനെ തൊണ്ടാണെങ്കിലും കുയിപ്പാണെങ്കിലും ആ കൗണ്ട് ചെയ്യണ ഒരു വുഡൻ്റെ ബോക്സ് പോലെ ഉണ്ടാവും, അത് ഒരെണ്ണം വാങ്ങിക്കോ. അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ വാങ്ങിയ ഒരു പ്രത്യേകത വെച്ചാൽ ഒരു 2-3 ലൈൻ ഇങ്ങോട്ട് ഫുള്ളായി കഴിഞ്ഞാൽ നമുക്കുള്ളൊരു പ്രഷർ അതിങ്ങോട്ട് നിറഞ്ഞു കഴിഞ്ഞിട്ട് വേണം എന്നുള്ളൊരു ഒരു ഒരു ഭയങ്കര നമുക്കൊരു അതൊരു അഡിക്റ്റാവും, ഒരു ലഹരി പോലെ. അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ, അപ്പം ഞാൻ അങ്ങനെ സാധനം വാങ്ങിയതിൻ്റെ ശേഷം എൻ്റെ ഓൺലൈൻ ഷോപ്പിംഗ് നിർത്തി, ഞാൻ സൂപ്പർ മാർക്കറ്റ് പോലെ നിർത്തി, ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം വാങ്ങും. ബാക്കി വരുന്ന മിച്ചം ക്യാഷ് ഞാനത് കൊണ്ടിടും. അങ്ങനെ ഒരു ബോക്സിൻ്റെ ഇത് ഫുള്ളായി. 1 ലാക്കാണ് അതിൻ്റെ ടോട്ടൽ എമൗണ്ട് പറഞ്ഞത്. പക്ഷെ അത് പറ്റിക്കലാണ്, അതൊരിക്കലും വിശ്വസിക്കണ്ട. ഞാൻ വലിയ സംഭവത്തിൽ എൻ്റെ 1 ലക്ഷം നിറഞ്ഞല്ലോ ഞാൻ അറിയാതെ എന്നൊക്കെ പറഞ്ഞ് ഞാനത് ഇതുവരെ പൊട്ടിച്ചില്ല, അതിനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിന് ഞാനതിൻ്റെ പക്ഷെ ഇങ്ങനെ പിടിക്കുമ്പോൾ ആ 1 ലക്ഷത്തിൻ്റെ ഒരു കനം നമുക്ക് ഫീൽ ചെയ്യണില്ല. അതുകൊണ്ട് ഞാൻ അതുമുള്ള എമൗണ്ടുകൾ മുഴുവനും കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ 54,000 സംതിങ്ങേ ഉള്ളൂ. പക്ഷെ കുഴപ്പമില്ല, എന്നാലും നമ്മൾ ചെലവാക്കി പോവേണ്ട ക്യാഷായിരുന്നു, അത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയല്ലോ. അങ്ങനെ ഞാനിപ്പോൾ എന്നാ ഇത് അതിലെനിക്ക് നഷ്ടബോധം തോന്നിയില്ല. ഞാൻ ഓൺലൈൻ ഷോപ്പിംഗിൽ നിന്ന് വാങ്ങിയിൽ എനിക്ക് ഉപകാരപ്പെട്ടൊരു സംഭവം അത് തന്നെയാണ്. അത് വെച്ചിട്ട് എനിക്കൊരു സ്വപ്നമുണ്ട്. അതായത് ഞാൻ അത്രയേറെ കൂട്ടി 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 വെച്ചിട്ട് ക്യാഷ് ഞാൻ, അതായത് നമുക്ക് സാലറി ഒക്കെ കിട്ടുമ്പോൾ ചെയ്യാം, പക്ഷെ ഇത്രയേറെ ഞാൻ അതിനോട് ഇഷ്ടം വെച്ച് ചെയ്തിട്ടുള്ള ഒരു ക്യാഷ് അതാണ്. നമ്മളെ സേവിങ്സ് പറയുന്ന ഒരു എന്താ പറയാ, അതൊന്ന് ചെയ്ത് നോക്കുക, അപ്പൊ മനസ്സിലാവുള്ളൂ. ആ ക്യാഷ് നമുക്ക് എടുക്കാൻ തോന്നില്ല, അത് പൊട്ടിക്കാൻ തോന്നില്ല. അപ്പോ ആ ക്യാഷ് എനിക്ക് ഒരിക്കലും അതിൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പോവരുത്, അതിൻ്റെ ഒരു നിർബന്ധമാണ്. അതുകൊണ്ട് ഞാൻ ആ ക്യാഷ് വെച്ചിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സംഭവമുണ്ട്. അതിപ്പോൾ ഞാൻ പറയണില്ല. ഇൻഷാ അല്ലാ ഞങ്ങൾ അതിന് പോകുന്ന അന്ന് ഞാൻ ലൈവ് ഇടും, പിന്നെ വീഡിയോ ചെയ്യും. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയുണ്ടെങ്കിൽ അത് സക്സസ് ആവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രോഫിറ്റ് ഒന്നും ഇല്ലെങ്കിൽ ആ എമൗണ്ട് എനിക്ക് എപ്പോഴും ആ ലെവലിൽ ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് ഞാൻ എന്നാ ചെയ്ത്, അത് രണ്ടാമത്തെ അതേ ബോക്സ് അതേ തൊണ്ട് ഞാൻ ഒന്നുകൂടെ വാങ്ങി. ഇപ്പൊ ഞാൻ എന്നാ ചെയ്യലറിയോ, അതിലുള്ള കൗണ്ടിൽ 100 200 50 ഒക്കെ ഉണ്ട്. അതൊന്നും ഞാൻ മൈൻഡാക്കാറില്ല. അതിലുള്ള ഓരോ അക്കും 500 500 500 വെച്ച് വെട്ടിട്ട് വെട്ടും. അപ്പൊ നമുക്ക് വലിയൊരു എമൗണ്ട് കിട്ടും. അതിലുള്ള കോളംസ് മാത്രം നോക്കിയാൽ മതി, എമൗണ്ട് നോക്കണ്ട. എമൗണ്ട് നോക്കിയാൽ നമ്മൾ പറ്റിക്കപ്പെടും. അന്നേരം നമുക്ക് ലാസ്റ്റ് നിറയുമ്പോൾ ഒരു ചെറിയൊരു വിഷമം വരും, നമ്മൾ ഇത്രേ ആഗ്രഹിച്ചിട്ട് അത്രേ ഉള്ളൂ. പക്ഷെ അതിലും സന്തോഷം കണ്ടെത്തണം കേട്ടാ. കാരണം നമ്മൾ ചെലവാക്കി, നമ്മൾ അറിയാണ്ട് ചെലവാക്കി പോകേണ്ട ക്യാഷ് നമ്മൾ അവിടെ വന്ന് സേവ് ചെയ്തല്ലോ. അപ്പൊ അത് അങ്ങനെ ഇതിൽ ആദ്യം പറഞ്ഞത് കോമഡിയാണ്. കോമഡി ആണെങ്കിലും അത് ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഉള്ളിലുള്ള ഒരു വലിയ സത്യമായിരിക്കും അത്. നമ്മൾ വീട്ടിൽ ഏറ്റവും കൂടുതൽ വർക്കത്തുള്ള സംഭവമാണ് ഈ സിങ്ക് എന്ന് പറഞ്ഞ സാധനം. പ്രത്യേകിച്ച് കിച്ചണിലുണ്ടാകുന്ന സിങ്കിൽ എപ്പോൾ നോക്കിയാലും പാത്രങ്ങൾ ഇങ്ങനെ, ഈ പാത്രം കഴുകുക എന്ന് വെച്ചാൽ അതിലും വലിയ ദേഷ്യമുള്ളൊരു പണി നമുക്ക് വേറെ ഇല്ല കേട്ടാ. എത്ര കുക്ക് ചെയ്യാം, എത്ര ഫുഡ് ഉണ്ടാക്കുക, അത് മറ്റുള്ളവർ കഴിച്ചിട്ട് ആ ഒരു ടേസ്റ്റ് നല്ല രസമുണ്ട് എന്നോട് പറയും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉമ്മി. അത് കേൾക്കുമ്പോൾ വീണ്ടും ഉണ്ടാക്കാനൊക്കെ ഇഷ്ടം. പക്ഷെ ഈ പാത്രം കഴുകണത് അത് ഒരിക്കലും സഹിക്കില്ല. അത് ഒരു 100-ൽ 90% പെണ്ണുങ്ങൾക്കും ഇഷ്ടാവില്ല, എനിക്ക് തോന്നുന്നില്ല ആണുങ്ങൾക്കും ഇഷ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കേട്ടാ. പിന്നെ എന്നാ വെച്ചാല്, പിന്നെ റിച്ച് ആവാന്ന് വെച്ചാല് നമ്മൾ കുറച്ച് ചെലവ് കുറച്ചാൽ മതിട്ടാ. നമ്മളൊരു ദിവസമൊക്കെ ഇഷ്ടം പോലെ നമ്മൾ അറിയാണ്ട് പോലും ക്യാഷ് ചിലവാക്കുന്നുണ്ട്. സത്യമായിട്ടും എനിക്ക് ആദ്യത്തെ മോളുണ്ടായപ്പോഴേ, മൂത്ത മോളുണ്ടായ ടൈമിന് എനിക്ക് 6 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് മോളുണ്ടായത്. അന്നേരം ഞാൻ ഇവളെ 2 വയസ്സ് കഴിഞ്ഞിട്ട് വീണ്ടും ജോബ് റീജോയിൻ ചെയ്ത് ഓഫീസിൽ നിന്ന് പോകുമ്പോഴൊക്കെ ഇനി മനസ്സിൽ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ളൊരു മനസ്സിലെന്താ അറിയോ, ഓൾക്ക് എന്ത് കൊണ്ടുപോകും, ഓൾക്ക് ഏത് മിഠായി വേണോ, എന്ത് നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങണം, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട, നമ്മളെ കുട്ടികൾക്ക് നമ്മളെ സ്നേഹം നമ്മളത് തിരിച്ചറിയാൻ നമ്മൾ ചെറിയ മധുരം കൊടുത്താലും മതി, അതിലൊന്നും വലിയ കാര്യമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ ഹസ്ബൻഡൊക്കെ പഠിപ്പിച്ചു തന്ന കുറേ പാഠങ്ങളുണ്ട്. കാരണം ഞാൻ എപ്പോഴും കുട്ടികൾക്ക് അവരെ ആഗ്രഹങ്ങളില്ലാണ്ട് ആഗ്രഹിക്കുന്നതിന് മുന്നേ സാധനങ്ങൾ കൊണ്ടു കൊടുക്കും. അത് കാരണം എൻ്റെ മകൾക്കൊക്കെ തീരെ ആഗ്രഹം എന്താണെന്നറിയാതെ, ക്യാഷിന് വാല്യൂ എന്താണെന്നറിയാണ്ട്, കളിപ്പാട്ടത്തിൻ്റെ വാല്യൂ ഇതെങ്ങനെ കിട്ടിയെന്നറിയാണ്ട് അതൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുമ്പോഴൊക്കെ എനിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ടാവാറുണ്ട്. ചില നേരത്തെ ഞാനൊരു നേരം എപ്പോഴും നമ്മൾ കയ്യിൽ ക്യാഷ് ഉണ്ടാവണമെന്നില്ല. അന്നേരം നമ്മൾ ചിലപ്പോൾ അതെന്തെങ്കിലും ചെറിയ സംഭവത്തിൽ ഒതുക്കി പോകുമ്പോൾ അവർക്കൊരു അവർക്ക് ഇതല്ല, എനിക്കിത് വേണ്ട എന്നും പറഞ്ഞിട്ട് തട്ടുമ്പോൾ നമുക്കൊരു വേദന വരാറില്ലേ? അപ്പോഴെൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇതുവരെ ചെയ്തത്. അവർക്ക് ആഗ്രഹങ്ങൾ കൊടുക്കുക, അവരാഗ്രഹിക്കട്ടെ. അവരാ ഒരു നമ്മൾ നീ വാങ്ങി കൊടുക്കരുത് എന്നല്ല, ഞാനും വാങ്ങി കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർ അതൊരു ഒരാഴ്ചെങ്കിലും ആ ആഗ്രഹം അങ്ങ് മുന്നോട്ട് കൊണ്ടോട്ടെ. എന്നിട്ട് അത് കിട്ടുമ്പോഴുള്ളൊരു അതിനോടുള്ളൊരു ഇഷ്ടം, അതിനോടുള്ള കെയറിങ്ങും, അപ്പം എനിക്ക് സന്തോഷം വരും. ഇപ്പം ഞാനതൊക്കെ പഠിച്ച് നല്ല ഭാര്യയായിട്ട് നല്ല ഉമ്മായിട്ട് അങ്ങനെയൊക്കെ ചെയ്ത്. അപ്പോഴേ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിലേ, എനിക്ക് ഇഷ്ടപ്പെട്ടവർക്കും ഈ ഇതുപോലെ എന്നെ പോലത്തെ കുറേ ഭ്രാന്തുള്ള ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്നവർക്കും, പിന്നെ വെറുതെ പോകുമ്പോൾ സൂപ്പർ മാർക്കറ്റ് ആകുമ്പോൾ കയറിയിട്ട് പർച്ചേസ് ചെയ്യണവർക്കും, പാത്രം കയറി കഴുകി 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 കഷ്ടപ്പെടുന്ന ഉമ്മമാർക്കും ഭാര്യമാർക്കും മക്കൾക്കും, ഇനി കുറേ ഇനിയിപ്പോൾ മുന്നേ ഞാൻ ചെയ്ത പോലെ കുറേ ആണുങ്ങളുണ്ട് കേട്ടോ, അവരൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർക്കും എസ്പെഷ്യലി എൻ്റെ ആങ്ങള, എൻ്റെ ബ്രദർ ഗൾഫിൽ ഷെഫാണ്. അവൻ എന്നോട് പറയാറുണ്ട്, ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു ജോബാണ് ഈ പാത്രം കഴുകണമെന്ന്. നമുക്ക് പാചകം ചെയ്യട്ടാ, ഫുഡ് എത്ര ഉണ്ടാക്കാം, ടേസ്റ്റിയിൽ എത്ര വേണേലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ പാത്രം കഴുകണം ഭയങ്കര നമുക്കൊരു ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അവർക്കും ഈ വീഡിയോ അങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ കേട്ടാ. പിന്നെ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യേ, ഒന്ന് കൂട്ടുകൂട്, കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഈ അടുത്ത വീഡിയോ ഇട്ട് പിന്നെ വരാട്ടാ. ടാറ്റാ, ബൈ.